കൃഷ്ണാഷ്ടമി മൃദുമന്ദഹാസ മധുതൂകി.
മണ്ണിലും വിണ്ണിലും ആഘോഷമൊരുങ്ങിക്കഴിഞ്ഞു. മനസ്സുകളിൽ കണ്ണന്റെ മന്ദസ്മിതം നിറഞ്ഞു കഴിഞ്ഞു. അതെ, ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന janmastami സന്ദേശം പകർന്നുകൊണ്ട് വിശ്വാസത്തിന്റെ തേരോട്ട ഭൂമിയായ വായ്പൂരിന്റെ മണ്ണിലും വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ആഘോഷമൊരുങ്ങി നിൽക്കുമ്പോൾ കണ്ണനൊപ്പം ഈ ശോഭായാത്രയിൽ അണിചേരൂ ഭക്തമനസ്സുകളെ.
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
അതെ, അമ്പത് വർഷക്കാലമായി അമ്പാടിയാകുന്ന ഈ വീഥിയിൽ ബാല്യത്തെ നയിക്കുന്ന ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതാ വർണ്ണാഭമാകുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ സമാഗതമായി കഴിഞ്ഞു. ബാലഗോകുലം വായ്പൂരിന്റെ janmastami ആഘോഷങ്ങൾക്ക് കാലം ഭക്തിയുടെ കൃഷ്ണഗാഥ രചിക്കുമ്പോൾ പാടിമൺ, തൃച്ചേർപ്പുറം, കുളങ്ങരക്കാവ്, പാലക്കൽ, വള്ളിയാനിപ്പൊയ്ക, കുളത്തൂർ, സർപ്പക്കാവ് എന്നിവിടങ്ങളിൽ നിന്നും ആരംഭം കുറിക്കുന്ന ശോഭായാത്ര തെരുവീഥികളെ ഭക്തിസാന്ദ്രമാക്കി തീർത്തുകൊണ്ട് കുളങ്ങരക്കാവ് ദേവീക്ഷേത്ര നടയിൽ സംഗമിക്കുന്നു. പ്രൗഢഗംഭീരമായ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്ര കുളത്തൂർ ദേവീക്ഷേത്ര സന്നിധിയിലേക്കെത്തി നിശ്ചല ദൃശ്യങ്ങളോടൊപ്പം ഗോപികാ ഗോപന്മാരോടൊത്ത് കടന്നുവരും.